വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന നിരവധി ആളുകൾക്ക് അനുഭവങ്ങളുണ്ടായ അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയായ അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ, മഹത്തായ ജൽജലൂത്തിയ ബൈത്തിലെ 2-3 അമലുകളും അതിന്റെ പ്രയോഗങ്ങളും ബൈത്തുകളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ചില ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്ത എത്രയോ ആളുകൾക്ക് അനുഭവങ്ങൾ ലഭിച്ചത് ഓരോ ദിവസവും മെസ്സേജുകളായിട്ട് അറിയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അത്രമേൽ പ്രാധാന്യമുള്ള ജൽജലൂത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ ബൈത്തിന്റെ ഒരു പ്രത്യേകത തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അതിൽ നിന്ന് രക്ഷ ലഭിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനും കാരണമാകുന്ന, ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ ആപ്റ്റാകുന്ന, അവർക്കൊക്കെ കൂടുതൽ ഫലം ലഭിക്കുന്ന, അവർക്ക് പ്രയോഗിക്കാവുന്ന ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പരാമർശിച്ച ആ ബെയ്ത്തുകൾ കൃത്യമായി ജൽജലൂത്ത് ബെയ്ത്ത് എഴുതാൻ വേണ്ടിയിട്ട് ഒരു നോട്ട്ബുക്ക് തയ്യാറാക്കിയിട്ട് അതിലേക്കെല്ലാം എഴുതി വെക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന അമലുകളിലെല്ലാം നല്ല റിസൾട്ട് നൽകട്ടെ. നല്ല ഫലം ലഭിക്കുന്ന നല്ല സിഹത്തുള്ള അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി തുടക്കത്തിൽ തന്നെ ദുആ ചെയ്യുകയാണ്. വിഷയത്തിലെ ജലൂത്തിയ ബൈത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ 2-3 ബൈത്തുകൾ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ആദ്യമായിട്ട് ജൽജലൂത്ത് ബൈത്തിനെ കുറിച്ച് കേൾക്കുന്നവരുണ്ട്. ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെയാണ് അതിനെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. അതിന്റെ മുമ്പ് അങ്ങനെ ഒരു ബെയ്ത്ത് ഉണ്ട് എന്നുള്ളതോ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ അമലുകളുണ്ട് എന്നുള്ളതോ ഒന്നും അറിയാത്തവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജൽജലൂത്തിയ ബെയ്ത്തിന്റെ അതുമായി ബന്ധപ്പെട്ട അതിൽ ഒരുപാട് അള്ളാഹുവിന്റെ ഇസ്മുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിരവധി റിസൾട്ടുകൾ പല ആളുകൾക്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ജൽജലൂത്തിയ ബൈത്തുമായി ബന്ധപ്പെട്ട അമലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഇതിനകം ഒന്നോ രണ്ടോ മൂന്നോ ബൈത്തുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ബിസ്മിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ബെയ്ത്തുണ്ട്. ആദ്യത്തെ ബെയ്ത്ത്, രണ്ടാമത്തെ ബെയ്ത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമലുകൾ അതുമായി ബന്ധപ്പെട്ട കളങ്ങളൊക്കെ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാഹ് അത്രമേൽ പ്രാധാന്യമുള്ളൊരു ബെയ്ത്ത് തന്നെയാണ്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ആ ഫലം എന്തൊക്കെയാണെന്ന് മനസ്സിലാകുന്ന രൂപത്തിലുള്ള അർത്ഥവും കൂടെയാണ് ഈ ബെയ്ത്തിനുള്ളത്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമലും നിങ്ങൾ എഴുതി വെക്കുക, പ്രയാസങ്ങളുള്ള സമയത്ത് ഉപയോഗിക്കുക. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ജൽജലൂത്ത് ബെയ്ത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് രൂപത്തിൽ അതിനെ കൊണ്ട് നടക്കാവുന്നതാണ്. ഒന്ന്, എല്ലാ ദിവസവും ചെയ്യുന്ന ചൊല്ലുന്ന രൂപവും ഉണ്ടാകാം. അല്ലെങ്കിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ചില പ്രത്യേക ബൈത്തുകൾ ചൊല്ലുക, അല്ലെങ്കിൽ ജൽജലൂത്തിയിലെ ബെയ്ത്തുകൾ മാത്രമായിട്ട് ചൊല്ലുക എന്നുള്ളതൊക്കെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ആ പ്രധാനപ്പെട്ട ബെയ്ത്താണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതിൻ്റെ നിരവധി അമലുകളും ഉണ്ട്. ഇൻഷാ അള്ളാഹ് കൃത്യമായിട്ട് നിങ്ങളത് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നോക്കൂ, ഫകുൻ യാ ഇലാഹി കാശിഫൽ ദുർരി വൽ ബല ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിം ബിഹൽ ഹലത്. എങ്ങനെ ചൊല്ലേണ്ടത്? ഫകുൻ യാ ഇലാഹി കാശിഫൽ ദുർരി വൽ ബല ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിം ബിഹൽ ഹലത് എന്നാണ് ബൈത്ത് ചൊല്ലേണ്ടത്. സ്പീഡ് ചെല്ലുമ്പോൾ ഫകുൻ യാ ഇലാഹി കാശിഫൽ ദുർരി വൽ ബല ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിം ബിഹൽ ഹലത്. എന്താണ് അർത്ഥം? ഫകുൻ യാ ഇലാഹി, ഓ എൻ്റെ ഇലാഹേ, കുൻ നീയാകണേ, നീയാകണം എന്നാണ്, നീയാകണമേ എന്നാണ്. ഫകുൻ യാ ഇലാഹി, ഓ ഇലാഹേ, എൻ്റെ ഇലാഹേ, എൻ്റെ റബ്ബേ, എൻ്റെ നാഥാ, നീയാകണമേ. കാശിഫൽ ദുർരി വൽ ബലാ, ദുരിതങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കശ്ഫ് ചെയ്യുന്നവനാകണേ എന്നാണ്. മനസ്സിലായില്ലേ? കശ്ഫ് ചെയ്യുന്നവനാകണേ. അപ്പം അങ്ങനത്തെ ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണേ, അതിനൊക്കെ കശ്ഫ് ചെയ്തു തരണേ, അതിനൊക്കെ ദൂരീകരിച്ചു തരണേ എന്നാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്തെ അർത്ഥം. ബിഹയ്യിൻ ജലാഹമ്മി ബിഹല്ലിം ബിഹൽഹലത്ത്. ബിഹയ്യിൻ അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മാണ് ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ. അത് സുരിയാനി ഭാഷയിലുള്ളൊരു ഇസ്മാണ്. അതുകൊണ്ട് തന്നെ സുരിയാനി ഭാഷയിലുള്ള പദങ്ങൾ ഏതാണെന്ന് നമ്മൾ വിശദീകരിക്കും. ഹയ്യ് എന്ന ഇസ്മ കൊണ്ട് ജലാഹമ്മി ബി ഹല്ലിം ബി ഹൽ ഹലത്ത്, ബി ഹയ്യിൻ ജലാഹമ്മി ബി ഹല്ലിം ബി ഹൽ ഹലത്ത്. അപ്പോൾ ഹയ്യ്, ഹല്ല്, ഹൽ ഹലത്ത്, ഇതാണ് മൂന്ന് ഇസ്മുകൾ. ഈ മൂന്ന് ഇസ്മുകളെ കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇത്തരം ഇസ്മുകളെ കൊണ്ട്, ആ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് ദുആഇനെ സ്വീകരിക്കണേ, എൻ്റെ ഹമ്മ്, എൻ്റെ ക്ലേശങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ അതിനെ നീക്കിയിട്ട് അതിനെ കശ്ഫ് ചെയ്യുന്ന, അതിലൊക്കെ നല്ലൊരു റാഹത്ത് നീക്കിയിട്ട് നല്ല റാഹത്ത് വരുത്തണേ എന്നാണ് ഈ ബെയ്ത്തിൻ്റെ ആശയാർത്ഥം വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിലെ പ്രധാനമായിട്ട് ഈ ബെയ്ത്തിൽ മൂന്ന് പദങ്ങളാണ് സുരിയാനി ഭാഷയിൽ നിന്ന് വന്നിട്ടുള്ള പദങ്ങൾ. അതിലൊന്ന് ഹയ്യിൻ എന്ന് പറയുന്ന പദമാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മാണ് ഹയ്യ് എന്നുള്ളത്. എന്താണ് ഈ ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ? ഈ ഹയ്യും വേറൊരു ഹയ്യുണ്ട് നമ്മൾ അസ്മാഉൽ ഹുസ്നയിൽ ചൊല്ലുന്നത്, അത് ഹ ആണ്. യാ ഹയ്യു യാ അല്ലാ, യാ ഖയ്യൂമു യാ അല്ലാ, അത് വേറെ. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞൊരു ദിക്ർ തന്നെ ഉണ്ടല്ലോ. ഇത് ഹയ്യ്, ഇവിടെയുള്ള ഹ ആണ്, അവിടെ ഉള്ളത് ഹ ആണ്. ഹ കൊണ്ട് പറഞ്ഞാൽ സുറിയാനി ഭാഷയിലുള്ള അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ്. എന്താണ് അതിനർത്ഥം എന്നറിയോ? മതിയാവോളം നൽകുന്നവൻ എന്നാണ് അർത്ഥം. മതിയാവോളം നൽകുന്നവൻ. ഹല്ല് ബി ഹയ്യിൻ ജലാഹമ്മി ബി ഹല്ലിം ബി ഹല്ലലത്ത് എന്നല്ലേ, അവിടെ ഹല്ല് എന്ന പദം വന്നിട്ടുണ്ട്. ഹല്ലിന്റെ അർത്ഥം ധാരാളം സ്നേഹിക്കുന്നവൻ എന്നാണ്. അപ്പോൾ സ്നേഹവുമായി ബന്ധപ്പെട്ട അമല് നമുക്കിതിൽ ചെയ്യാനുണ്ട്. അത് ഹല്ല് എന്ന ഇസ്മ കൊണ്ടാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഹയ്യിൻ എന്നുള്ള ഇസ്മ കൊണ്ട് അള്ളാഹു നമുക്ക് ധാരാളം നൽകുന്നവനാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട അമല് നമുക്ക് ചെയ്യാനുണ്ട്. ഹൽ ഹലത്ത്, ഹൽ ഹലത്ത് അവസാനത്തെ പദം, അത് സുറിയാനി ഭാഷയിലൊരു പദമാണ്. വിശാലത നൽകുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ എന്തായി ഇപ്പോൾ ഈ ബെയ്ത്തിന്റെ മൊത്തം അർത്ഥം എന്തായി? മതിയാവോളം നൽകുന്നവൻ, ധാരാളം സ്നേഹിക്കുന്നവൻ, വിശാലത നൽകുന്നവൻ എന്നീ അർത്ഥങ്ങളൊക്കെയുള്ള അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകൾ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ബൈത്ത് പഠിക്കുക, ഇത് പ്രയോഗിക്കുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതിന്റെ താഴെ കോമന്റ് സെഷനിൽ കമൻറ്റിൽ സുറിയാനി പദം ഹയ്യിൻ മതിയാവോളം നൽകുന്നവൻ, ഹല്ല് ധാരാളം സ്നേഹിക്കുന്നവൻ, ഹൽഹലത്ത് വിശാലത നൽകുന്നവൻ എന്ന് എഴുതിയാൽ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾക്കത് മനസ്സിലാക്കാൻ കാരണമാകും. പ്രത്യേകിച്ച് നമ്മുടെ കരങ്ങളെ കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മുകളെ എഴുതിയതിന്റെ പ്രതിഫലവും നമുക്ക് ലഭിക്കും. ഇനി ഇതുകൊണ്ടുള്ള നിരവധി അമലുകൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അമലുകളിലേക്കാണ് പ്രവേശിക്കുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. സ്ഥിരമായി കൊണ്ട് നടക്കുന്നവരുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്. ഈ ബെയ്ത്ത് രാവിലെയും വൈകുന്നേരവും ആരെങ്കിലും 10 പ്രാവശ്യം നിത്യേന ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും അകറ്റിക്കിട്ടാൻ കാരണമാകും. ശത്രുക്കളുടെ ചതിയിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെടുത്തപ്പെടുകയും ചെയ്യും. അവൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളിലൂടെ വഴികളിലൂടെ അവന്റെ കാര്യങ്ങളെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നുള്ളതാണ്. കാരണം ഈ ബെയ്ത്ത് തന്നെ നമ്മൾ ഇവിടെ ബെയ്ത്ത് നമ്മൾ വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ ആ വരി നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഫകുൻ യാ ഇലാഹി കാശിഫൽ ളുർരി വൽ ബല. ദുരിതങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, ഇതിൽ നിന്നൊക്കെ കശ്ഫ് ചെയ്യുന്നവനായ റബ്ബേ എന്നാണ് അർത്ഥം.
അങ്ങനെയായിട്ടുള്ള റബ്ബാകണേ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ഏതേത് പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ തരണം ചെയ്യാൻ കാരണമാകും. നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കാര്യങ്ങളിലേക്കുള്ള കവാടങ്ങൾ ഇങ്ങനെ തുറന്നു തരും. വീടിൻ്റെ പ്രയാസങ്ങൾ, വീട് പണി നടക്കാതിരിക്കുക, നമ്മുടെ യാത്രകൾ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുക, ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ തടസ്സങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ആ തടസ്സങ്ങളിൽ നിന്നൊക്കെ ഒരു മറ എവിടെയോ കെട്ടിക്കിടക്കുന്നുണ്ട്. ആ മറ നീങ്ങിയിട്ട് നമുക്ക് നല്ല റാഹത്തുള്ള ഒരു വഴി അള്ളാഹു തുറന്നു തരാൻ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ. നമ്മൾ ആ ഹയ്യ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? ഹയ്യ് എന്നുള്ള ഇസ്മ, ആ ഇസ്മ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 25 തവണ അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ, അപ്പോൾ ഏതെങ്കിലും ചില സന്ദർഭങ്ങളിൽ മാത്രം അങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഉരുവിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ ഖൈറിൻ്റെ റിസ്ഖിൻ്റെ കവാടങ്ങൾ അവന് തുറന്നു കിട്ടും എന്നുള്ളതാണ്. അവൻ്റെ മുമ്പിൽ മലർക്കെ അതൊക്കെ തുറക്കപ്പെടും. എല്ലാ വിഷയത്തിലും അവൻ സ്വയം പര്യാപ്തതയിലേക്ക് എത്തും എന്നുള്ളതാണ്. സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മുടെ ഏതേതു കാര്യങ്ങളിലും ഒരാളെയും ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രമാണ് അവൻ ആശ്രയിക്കുന്നത്. ഒരാളുടെയും മുമ്പിൽ യാചിക്കാതെ, ഒരാളുടെ മുമ്പിലും കൈകൾ നീട്ടാതെ അവന് സ്വന്തമായിട്ട് അവന് ഏൺ ചെയ്യാനുള്ള, അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാകാനുള്ള ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചേരാൻ കാരണമാകും ഈ ഇസ്മ. മൂന്ന് ഇസ്മുകളുണ്ടല്ലോ, ഈ ഇസ്മുകൾ ഉള്ളടങ്ങിയിട്ടുള്ള ഈ ബൈത്ത് ചൊല്ലുന്നതും അതേപോലെ തന്നെ ഹയ്യിൻ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലുന്നു. ഹയ്യ് എന്ന് പറഞ്ഞാൽ മതിയാവോളം നൽകുന്നവൻ എന്നാണല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളമായിട്ട് നൽകിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഫഹ്മ് അഖ്ല്, ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഈ ഒരു ഇസ്മ വളരെയധികം കാരണമാകും. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഇടയ്ക്ക് തലയിൽ കൈവച്ചിട്ട് ഹയ്യിൻ എന്ന് പറയുന്ന ഇസ്മ വെച്ചിട്ട് മന്ത്രിക്കാവുന്നതാണ്, നമുക്ക് നല്ല ഫലം ലഭിക്കും. അതേപോലെ തന്നെ ഇൽമിൽ അള്ളാഹുവിൻ്റെ നൂറാനിയത്തിൻ്റെ ഇൽമ്, ആ വിഷയത്തിൽ അവന് നല്ല നിപുണതയുണ്ടാകും എന്നുള്ള. അപ്പോൾ ഈ ഇസ്മ ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് ചൊല്ലാനും ചൊല്ലിക്കൊടുക്കാനൊക്കെ പറയുക. അപ്പോൾ ഇതിപ്പോൾ ചൊല്ലിക്കൊടുക്കുക അല്ലെങ്കിൽ ചൊല്ലാൻ പറയുക, ഇത് പ്രത്യേകം ഓതിയിട്ടുള്ള വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്ന നല്ല കൂർത്ത ബുദ്ധി ഉണ്ടാകാനും അതേപോലെ തന്നെ ആ ഇൽമ് പഠിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാകാനൊക്കെ കാരണമാകും. നല്ല സൂക്ഷ്മമായ അറിവ് സമ്പാദിക്കുന്ന, അറിവ് നേടുന്ന നല്ല മക്കളിൽ പെടാനുള്ള ഒരു കാരണമായി സംഭവിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളാക്കിയിട്ട് അള്ളാഹു വളർത്തട്ടെ. അതേപോലെ തന്നെ ഒരുപാട് അമലുകൾ ഈ ബൈത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്നതാണ്. നിരവധി അമലുകളുണ്ട്. അതിലെ മറ്റൊരു ഇസ്മാണ് നമ്മൾ നേരത്തെ ഡിസ്പ്ലേയിലെ ആ ബൈത്തൊന്നും കൂടി കാണിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബൈത്തിൽ ബി ഹയ്യിൻ ജലാഹമ്മി ബി ഹല്ലിൻ ഹൽ ഹലത്ത് എന്നാണല്ലോ ഇസ്മ. ബി ഹല്ലിൻ ബി ഹൽ ഹലത്ത്. അതിലെ രണ്ടാമത്തെ ഇസ്മാണ് ഹല്ലിൻ എന്ന് പറയുന്ന ഇസ്മ അല്ലേ? നമ്മൾ പറഞ്ഞ ഇസ്മിലെ അടുത്ത ഇസ്മാണ് ഹല്ല് എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ നമ്മൾ പറഞ്ഞു. ഈ ഇസ്മ അള്ളാഹുവിന്റെ മഹത്തായ ഈ ഇസ്മ ഇത് പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ചൊല്ലുന്നയാൾക്ക് മറ്റുള്ളവർക്ക് അയാളോട് വെറുപ്പുണ്ടാകില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും എളുപ്പമായി കിട്ടില്ല. ചിലപ്പോൾ അവരുടെ അടുക്കൽ നിന്നായിരിക്കും നമുക്ക് കാര്യങ്ങളൊക്കെ കിട്ടേണ്ടത്. ഹല്ലെന്ന് പറഞ്ഞാൽ ധാരാളം സ്നേഹിക്കുന്നവൻ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ മറ്റുള്ളവർ നമ്മെ ധാരാളം സ്നേഹിക്കാൻ കാരണമാകുന്നൊരു ഇസ്മ കൂടെയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നോ സ്നേഹം കിട്ടേണ്ടവരിൽ നിന്ന് സ്നേഹം കിട്ടാതിരിക്കുക, പ്രതീക്ഷിക്കപ്പെട്ടവരിൽ നിന്ന് ഒരിക്കലും അത്തരം അനുകമ്പയില്ലാതിരിക്കുക. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് സ്നേഹമുണ്ടായിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഭാര്യയുടെ ഭാഗത്ത് നിന്ന് സ്നേഹമുണ്ടായിരിക്കുക എന്നുള്ളത് ഭർത്താവിനുണ്ടായിരിക്കേണ്ടതാണ്. ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് സ്നേഹം കൊതിക്കുന്നവരാണ് ഭാര്യമാർ. ഇങ്ങനെ സ്നേഹിക്കപ്പെടേണ്ടവരിൽ നിന്നും സ്നേഹം ലഭിക്കാതെ വരുമ്പോൾ, അവരെന്തെങ്കിലും ചതികളിലോ വഞ്ചനകളിലോ ഒക്കെ പെട്ടുപോയി എന്ന് തോന്നുമ്പോൾ, എന്തോ തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മോട് അടുക്കുന്നില്ല എന്ന് വരുമ്പോൾ, നമ്മോട് മക്കൾ സ്നേഹത്തോടുകൂടെ അനുകമ്പയോടുകൂടെ ഒരു ഉമ്മ ഉപ്പ എന്ന പരിഗണനയിൽ നമ്മോട് സ്നേഹത്തോടെ പെരുമാറുന്നില്ല എന്ന് വരുമ്പോൾ നമുക്ക് അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പതിവായി ചൊല്ലിയാൽ അയാൾ ഇഷ്ടപ്പെടുന്ന, അയാൾ കരുതിയ ആൾ അവരിലേക്ക് സ്നേഹസമ്പന്നമായി നിൽക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു അമൽ പറയുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഹല്ലിൻ എന്ന് പറയുന്ന ഇസ്മ 400 തവണ ഉരുവിട്ട് കൊണ്ടിരിക്കുക. അത് വളരെ പെട്ടെന്ന് കഴിയും. ഹല്ലിൻ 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 വളരെ പെട്ടെന്ന് കഴിയും. അതെങ്ങനെ? എന്നിട്ട് നമുക്ക് ആരുടെ ഭാഗത്ത് നിന്നാണോ നമുക്ക് സ്നേഹം ലഭിക്കേണ്ടത്, ആ സ്നേഹം ലഭിക്കേണ്ട ആ ആളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അയാളെങ്ങനെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത് പോലെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന് നല്ല ആത്മാർത്ഥതയോടുകൂടെ മഹബത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അയാളിലേക്ക്, ആ ചൊല്ലിയവരിലേക്ക് അവരെ അടുപ്പിക്കുകയും അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടുകൂടെ പിന്നീട് അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയും കഠിനമായി സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പ്രയോഗിച്ച് നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഈ ഒരു ബെയ്ത്ത്, ഈ ഒരു ഇസ്മ നമ്മൾ സ്നേഹവുമായി ബന്ധപ്പെട്ട ഏതേത് വിഷയങ്ങൾക്കും ഈ ഇസ്മ നമുക്ക് ചൊല്ലാവുന്നതാണ്.
ജൽജലൂത്തിയ ബൈത്തിൻ്റെ ഇത്തരം ചില ഇസ്മുകൾക്ക് വലിയ പവറുണ്ട് എന്നുള്ളതാണ്. പല ഇസ്മുകൾക്കും നമ്മൾ പല സന്ദർഭങ്ങളിലും ഇത്തരം ഇസ്മുകളെ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ അതിന് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെയുള്ളൊരു ബൈത്താണ്, ഒരു ഇസ്മാണ്. നമ്മൾ ഹൈ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് ചർച്ച ചെയ്തു, ഹല്ല് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് ചർച്ച ചെയ്തു, ഹൽ ഹലത്ത്. ഈ രണ്ടാമത്തെ വരിയിൽ കാണുന്ന ഈ ബൈത്തിൽ, ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, രണ്ടാമത്തെ വരിയിൽ കാണുന്ന ഈ ഒരു ബൈത്ത്, ഈ ബൈത്തിലെ ഹയ്യ് എന്നുള്ളതും ഹല്ല് എന്നുള്ളതും ഹൽഹലത്ത് എന്നുള്ളതുമാണ് ആ ഇസ്മുകൾ കേട്ടോ. അപ്പോൾ ഹൽഹലത്ത്, ഹൽഹലത്ത് എന്ന് പറഞ്ഞ ആ ഇസ്മ നമുക്കറിയാം അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മാണ്. ആ ഇസ്മിൻ്റെ അർത്ഥം തന്നെ വിശാലത നൽകുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു തിരുനാമമാണിത്. ഇത് നിത്യേന സുബഹിക്ക് ശേഷം 72 തവണ ചൊല്ലുക. അത് എല്ലാം കൂടെ എല്ലാ സമയത്തും എപ്പോഴും ചൊല്ലണമെന്നല്ല, ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ചെയ്യുക. അങ്ങനെ 72 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ മുഖപ്രസന്നതയുണ്ടാകും, അവനെപ്പോഴും സന്തോഷവാനായിരിക്കും, സന്തുഷ്ടനായിരിക്കും. ഭക്ഷണത്തിൻ്റെ കവാടങ്ങൾ അവനക്ക് തുറക്കപ്പെടും, അതുപോലെ തന്നെ റിസുക്കിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അയാളുടെ ഹൃദയം അത് ഇൽമിനാൽ നിറയും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കും തന്നെ ഇൽമുണ്ടാവണം. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമാണ്. എല്ലാവർക്കും ഇൽമ് പഠിക്കൽ, അത് തേടിയെടുക്കൽ, അത് നേടിയെടുക്കൽ എല്ലാവരുടെയും പേരിൽ നിർബന്ധമായ ബാധ്യതയാണ്. അത് നാം പഠിച്ചേ മതിയാകൂ, നമ്മൾ പഠിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അത് നമുക്ക് അത്തരം ഇൽമുകൾ കിട്ടാൻ ഈ ഒരു ഇസ്മ വളരെയധികം കാരണമാകും. അപ്പോൾ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഇതിനൊരു കളമുണ്ട് ഇൻഷാ അള്ളാ. ആ കളം നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റാത്ത രൂപത്തിൽ കുറച്ച് വലിയ കളമായതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇൻഷാ അള്ളാ ഈ കളം വരച്ച് അതിന് ചുറ്റും ഈ ബൈത്ത് 5 പ്രാവശ്യം എഴുതുകയാണെങ്കിൽ അത് ചുമന്ന് നടക്കുമ്പോൾ ഒരുപാട് ഫലങ്ങൾ നമുക്ക് ലഭിക്കും. ജൽജലൂത്തിയ ബൈത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കളങ്ങളുണ്ട് ഓരോ ബൈത്തിനും. കളങ്ങൾ എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഇസ്മുകളും അതിൻ്റെ അതതുകളൊക്കെ ചേർത്തിയിട്ട് ഉണ്ടാക്കുന്ന പ്രത്യേകമായിട്ടുള്ള കളങ്ങളാണ്. ഈ കളങ്ങൾ അതിന് ചുറ്റും ആ ബൈത്തുകൾ എഴുതിയിട്ട് അത് കയ്യിൽ കൊണ്ട് നടക്കുമ്പോൾ വലിയ ഫലം ഉണ്ടാകും. നമ്മളിവിടെ നേരിട്ട് വരുന്നവർക്ക് ഒരു ബൈത്തും അതിൻ്റെ കളവൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ആ ബൈത്ത് അവർക്ക് ചൊല്ലാൻ വേണ്ടിയിട്ടും ആ കളം അവർക്ക് കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും കൊടുക്കാറുണ്ട്. ഈ ഒരു ബൈത്തിൻ്റെ അല്ല, മറ്റൊരു ബൈത്തിൻ്റെ, അതെല്ലാവർക്കും ഉപകരിക്കപ്പെടുന്നൊരു ബൈത്തായതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചുമന്നിട്ട് ഏതു കാര്യത്തിന് പോയി കഴിഞ്ഞാലും ആ കാര്യം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്.
അത് നമ്മൾ ബിസിനസ് സ്ഥാപനങ്ങളിൽ വെക്കുകയാണെങ്കിൽ, കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങളിൽ വെക്കുകയാണെങ്കിൽ, ജോലി ചെയ്യുന്ന ആളുകളത് ചുമന്ന് നടക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഉപകരിക്കപ്പെടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കളമാണ്. അപ്പോൾ ഇനി കളമില്ലാത്ത ആളുകൾ ഈ ബെയ്ത്ത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഈ ബെയ്ത്ത് എഴുതിയിട്ട് അത് ചുമന്ന് നടന്നാലും മതി. അതേപോലെ തന്നെ വേദനയുള്ളവർ, ശരീരത്തിൻ്റെ വിവിധങ്ങളായ ഭാഗത്ത് വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വേദനയുള്ളവർ, അവയവങ്ങൾക്കൊക്കെ രോഗങ്ങൾ ബാധിച്ചവർ, കാൽമുട്ട് വേദന, തലവേദന, ഇങ്ങനെയുള്ള വേദന കാരണം ഉറങ്ങാൻ കഴിയാത്ത ആളുകളെ, പെയിൻ കില്ലറൊക്കെ കഴിച്ച് ജീവിതം ഉറക്കവും ദിവസങ്ങളൊക്കെ തള്ളി നീക്കുന്ന ആളുകൾക്കൊക്കെ ഇത് കയ്യിൽ ചുമന്ന് നടക്കുക. ഈ വിവാഹം ശരിയാകാതെ പുര നിറഞ്ഞു നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം ആളുകളൊക്കെ ഇത് ചുമന്നുകൊണ്ട് നടന്നാൽ ഉടനടി അവരിലേക്ക് നല്ലൊരു ഇണ അള്ളാഹു ഖൈറായ രൂപത്തിൽ അടുപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ജയിലിലകപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ട്, ജയിലിലകപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട്, മോചനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ബെയ്ത്ത് ഇതിൻ്റെ കളങ്ങളൊക്കെ കൃത്യമായിട്ട് പ്രയോഗിക്കുകയാണെങ്കിൽ നല്ല ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജൽജലൂത്തിയയിലെ നിരവധി ബെയ്ത്തുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ബെയ്ത്തുകളെ കൊണ്ടൊക്കെ അമൽ ചെയ്ത എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളിതിൻ്റെ മുമ്പ് മറ്റൊരു ബെയ്ത്തിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ബദഅതു ബിബിസ്മില്ലാഹി റൂഹി ബിഹി ഹിതദത് ഇലാ കശ്ഫി അസ്റാരിൻ ബിബാത്തിനിഹിൻ തവത്. ജൽജലൂത്തിയയിലെ ആദ്യത്തെ ബെയ്ത്ത്, ബിസ്മിയുമായി ബന്ധപ്പെട്ട ബെയ്ത്ത്, വളരെ പ്രധാനപ്പെട്ട ബെയ്ത്ത്. ഇതിൻ്റെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ദിനം പ്രതി 18 തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയം ഹിക്മത്തിൻ്റെ സ്രോതസ്സായി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകൾ അത് എഴുതി വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു ബെയ്ത്തും വളരെ ഫലം ലഭിക്കുന്ന മറ്റൊരു ബെയ്ത്ത് കൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാം സഅൽതൂക എന്ന് പറയുന്ന ബെയ്ത്ത് ഓർമ്മയുണ്ടോ? സഅൽതൂക ബില്ലിസ്മിൽ മുഅല്ലമി ഖദ്റുഹു ബിആജിൻ അഹൂജിൻ ജല്ല ജൽയൂത്തുൻ ജൽജലത് എന്ന് പറഞ്ഞിട്ടുള്ള ബെയ്ത്ത്. അതിലും തന്നെ സുരിയാനിയായ ചില പദങ്ങളുണ്ട്. അതേപോലെ തന്നെ മുമ്പത്തെ ബെയ്ത്തിൽ ബാസിത്ത് വദൂദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടും നമ്മൾ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിൻ്റെ മീനിങ്ങുകൾ എഴുതി അറിയിച്ചു. ആജ് എന്ന് പറഞ്ഞ അള്ളാഹു എന്നാണ് അർത്ഥം, അഹൂജ് എന്ന് പറഞ്ഞ ഏകൻ എന്നാണ് അർത്ഥം, ജല്ല ജല്യൂത്ത് എന്ന് പറഞ്ഞാൽ മാതൃകയില്ലാതെ പടച്ചവൻ എന്നാണ് അർത്ഥം, ജൽജലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തൻ എന്നാണ് അർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ അതിൻ്റെ സുരിയാനി പദങ്ങൾ എഴുതി അറിയിച്ചവരൊക്കെയുണ്ട്. ഇൻഷാ അല്ലാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ, എല്ലാവർക്കും വലിയ സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ജൽജലൂത്തിയ ബെയ്ത്ത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ സുറിയാനി പദങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. അത് യഥാർത്ഥത്തിൽ പലതും അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. അപ്പോൾ ആ സുറിയാനി പദങ്ങൾ കൃത്യമായി പഠിച്ചു വെച്ച് നമ്മൾ ആ പദങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ അതിന് മറുപടി പറയുമ്പോൾ അതിലെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക്, ഇപ്പോഴല്ല കുറച്ച് കഴിയുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാ നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് ഇൻഷാ അള്ളാ അത് അയച്ചു തരും എന്നുള്ളത് അറിയിക്കുകയാണ്. ഏതെങ്കിലും രൂപത്തിൽ ഗിഫ്റ്റോ എന്തെങ്കിലും പ്രത്യേകമായിട്ട്. കാരണം ഈ സുറിയാനി പദങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് എഴുതി വെച്ച് പഠിക്കുന്നവരുണ്ട്. അവർക്കൊരു ഇൻസ്പിറേഷനും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ അത് അറിയിച്ചത്. സെഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബാത്തിലാകാൻ, അതേപോലെ തന്നെ സെഹർ ഏൽക്കാതിരിക്കാൻ, നമ്മുടെ മുറാദുകളെ ഹാസിലാകാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള നിരവധി അമലുകൾ ഈ ബൈത്തുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. നമ്മളൊരുപാട് അമലുകൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. 12,000 ബിസ്മിയുടെ അമൽ, സൂറത്തുൽ ഫതഹിൻ്റെ അമൽ, യാ ലത്തീഫിൻ്റെ അമൽ, ഇങ്ങനെയുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരണം, ബുദ്ധിമുട്ടുകളിൽ നമുക്ക് സലാമത്ത് നൽകണം, വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരണം. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിയ്യത്തുകളാണ് അതുകൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ അതൊക്കെ പൂർത്തീകരിച്ച് കിട്ടണം. അതിന് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളടുത്ത് ഇവിടെ നേരിട്ട് വരുന്നവർക്കറിയാം, ഇവിടെ വരുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും രൂപത്തിലുള്ള അമലുകളല്ല കൊടുക്കൽ, എല്ലാം സ്വയം ചെയ്യാനുള്ളതാണ്. അപ്പോൾ സ്വയം എല്ലാവരും ഓരോരുത്തരും ചെയ്യുമ്പോൾ അവരവരുടെ ചിതറിക്കിടന്ന മനസ്സ് അത് അള്ളാഹുവിലേക്ക് അങ്ങ് അടുത്ത് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു വളരെ എളുപ്പമാക്കി തരാൻ അതൊക്കെ കാരണമാകുകയാണ്. അതുകൊണ്ടാണല്ലോ എത്രയോ ആളുകൾക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ പവർ കൊണ്ടോ മഹത്വം കൊണ്ടോ ഒന്നുമല്ല, അത് നമ്മൾ ചൊല്ലാൻ വേണ്ടി കൊടുക്കണ പലർക്കും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ, അതേപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ, ജൽജലൂത്തിയയിലെ ബെയ്ത്തുകൾ, അതുമായി ബന്ധപ്പെട്ട അമലുകൾ, അതേപോലെ തന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ദിക്റുകൾ, ദുആകളൊക്കെ ചൊല്ലാൻ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾ ഇവിടുന്ന് കിട്ടിയത് നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളാണതൊക്കെ. അതിൻ്റെ ഒന്നും ക്രെഡിറ്റ് മോഷ്ടിച്ചെടുക്കാനോ അതെല്ലാം വാങ്ങിച്ചു വെക്കാനോ ഞാൻ അവകാശപ്പെടാനോ ഒന്നും നമ്മളതിനാളല്ല. നമ്മൾ കേവലം അതെല്ലാം പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മുമ്പേ ഇവിടെ മഹാന്മാർ പറഞ്ഞു വെച്ച നിരവധി അമലുകളാണ്. പലരും കടം വീടാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ അവർക്കൊരു ഇസ്മു ചൊല്ലാൻ വേണ്ടി കൊടുക്കും. ഈ ഇസ്മു ഏതെങ്കിലും ഒരു മഹാന് അവരവരുടെ കിതാബിലെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരിത് ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് കണ്ടിട്ട് നമ്മൾ പറയുന്നതാണ്. നമ്മളൊന്നും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ അവകാശപ്പെടുന്നവരോ അല്ലെങ്കിൽ അതിന് അർഹതയുള്ളവരോ അല്ല. അതൊക്കെ മഹാന്മാരായ ഇസ്മുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ലഭിച്ച അത്ഭുതങ്ങളുടെ അവർക്ക് ലഭിച്ച ഫലങ്ങളുടെ കാരണം കൊണ്ട് അവർ പറയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നിരവധി ആളുകൾ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് നമ്മെ പലപ്പോഴും കോൾ വിളിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് എടുക്കാൻ സാധിക്കാറില്ല. പല സന്ദർഭങ്ങളിലും ക്ലാസ്സുകളിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തിരക്കുകളിലായിരിക്കും. പരമാവധി മെസ്സേജ് അയച്ച് മാത്രം കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ.